അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഖഫാ, അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ബദറിൻ്റെ ഓരം ചേർന്നാണ് നമ്മുടെ സഞ്ചാരം. റബ്ബ് തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഹക്ക് ഹക്കായ നിലക്ക് മനസ്സിലാക്കാൻ പരിശുദ്ധമായ ഇസ്ലാമിനെ ആദരാധുനിക കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ ബദ്ധവൈരികളായ ആളുകൾ ഇസ്ലാം രക്തച്ചൊരിച്ചിലുകൾ കൊണ്ട് സ്ഥാപിക്കപ്പെട്ട മതമാണ്, അതല്ലെങ്കിൽ യുദ്ധങ്ങളുടെ മേലിലാണ് ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടത് എന്നെല്ലാം പറയുന്നതായ ഒരു കാലഘട്ടത്തിൽ അതല്ല യഥാർത്ഥ സത്യം. ഇസ്ലാം സമാശ്വാസത്തിൻ്റെ, സ്വാന്തനത്തിൻ്റെ, ചേർത്ത് പിടിക്കലുകളുടെ മതമാണ് ഇസ്ലാം എന്ന് വ്യക്തമാക്കി തരുന്ന വിധത്തിൽ ഹക്കായ നിലയ്ക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ റബ്ബ് തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞു വന്നിരുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട അനുചര വൃത്തങ്ങളായ സ്വഹാബ കിറാമും മദീനയിൽ സുന്ദരമായ സുഖമായ ഒരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കവേ മക്കയിലുള്ള ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ, മുസ്ലിമായതിൻ്റെ പേരിൽ മദീനയിലേക്ക് പലായനം ചെയ്യപ്പെട്ട ആളുകളുടെ, മക്കയിലുള്ള ധനാഢ്യന്മാരായ ആളുകളുടെ എല്ലാം മുതലുകൾ, അവരുടെ സമ്പത്തുകൾ ചേർത്ത് അബൂ സുഫിയാൻ വലിയൊരു കച്ചവട സംഘം ഉണ്ടാക്കുകയും ആ കച്ചവട സംഘവുമായി അബൂ സുഫിയാൻ ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു ദൂതൻ വന്ന് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, മക്കയിൽ നിന്ന് അബൂ സുഫിയാനും ഒരു വലിയ കച്ചവട സംഘവും ഷാമിലേക്ക് പുറപ്പെടുന്നുണ്ട്. അങ്ങയുടെ അങ്ങയുടെ അനുയായികളായ മുസ്ലിങ്ങളുടെ സ്വത്തുക്കളുമായിട്ടാണ് അവർ പോകുന്നത്. എന്തിനാണ് അവർ പോകുന്നത് നബിയെ? അവർ തിരിച്ചു വന്നിട്ട് അങ്ങേക്കെതിരെ യുദ്ധം ചെയ്യാൻ, മുസ്ലിങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പിന് വേണ്ടി സമ്പത്ത് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സമ്പത്ത് തന്നെ കച്ചവട വസ്തുക്കളായി മാറ്റി അവർ നിങ്ങൾക്കെതിരെ തുനിയാനുള്ള പുറപ്പാടുമായിട്ടാണ് അവർ പോകുന്നത് യാ റസൂലല്ലാഹ്. ആ ഒരു കച്ചവട സംഘത്തെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബ കിറാമും മദീനയിൽ നിന്ന് ഷാമിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. പക്ഷേ വളരെ തന്ത്രശാലിയായ അബൂ സുഫിയാൻ ഈ ഒരു കാര്യം മനസ്സിലാക്കി മറ്റേതെല്ലാം വഴികളിലൂടെ ഷാമിലേക്കെത്തി. ആ സമയത്ത് കച്ചവടത്തിന് പോകുന്ന സമയത്ത് ഹബീബ് റായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും പ്രിയപ്പെട്ട അനുചരവൃത്തങ്ങൾക്കും അബൂ സുഫിയാനെ പിടിക്കാൻ കഴിഞ്ഞില്ല.
എന്നിട്ടോ അള്ളാഹുവിന്റെ റസൂലായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്ത് മദീനയിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി. മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് നസലുൽ അമീൻ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, കച്ചവട സംഘത്തെ കിട്ടിയില്ലല്ലേ? അവർ കച്ചവടം ചെയ്ത് തിരികെ വരുന്നുണ്ട് യാ റസൂലല്ലാഹ്. അപ്പോൾ പോകുന്നതിനേക്കാൾ ഒരുപാട് ധനവുമായിട്ടാണ് അവർ തിരികെ വരുന്നത്. ആ സമയത്ത് അവരെ പിടിച്ചാൽ അത് ഉപകാരമാണ് യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ ചേർത്ത് പിടിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? സ്വഹാബത്തിനൊക്കെ വളരെ സന്തോഷമാണ്. കാരണം അവരുടെ മനസ്സിൽ ഒരു വിങ്ങലുണ്ട്. എന്താണ്? ജീവിതകാലത്തിൽ പടുത്തുയർത്തിയതായ സമ്പത്തെല്ലാം അവിടെ ഇട്ടേച്ചുമാണ് മദീനയിലേക്ക് വരുന്നത്. ആ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുമ്പോൾ അത് തിരിച്ചു പിടിക്കാൻ സ്വഹാബത്തിന്റെ മനസ്സിലെല്ലാം ഒരാഗ്രഹമുണ്ട്. അതിനുള്ള ഒരു സന്ദർഭമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നവർക്കറിയാം. അള്ളാഹുവിന്റെ റസൂലും പ്രിയപ്പെട്ട സ്വഹാബത്തും ആ കച്ചവട സംഘത്തെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആ വേള അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് കൊടി കൊണ്ടുവരാൻ വേണ്ടി സ്വഹാബത്തിനോട് പറഞ്ഞു. ഒരു വെള്ളക്കൊടിയും രണ്ട് കറുപ്പ് കൊടിയും. ആ കൊടി കൊണ്ടുവന്നു. ആ കൊടി മൂന്ന് വടിയിൽ കെട്ടി മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അരികിലേക്ക് വിളിച്ച് വെള്ള പതാക അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, താങ്കൾ എൻ്റെ മുൻപിൽ നിൽക്കണം. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ച് ഇരുവരോടും പറഞ്ഞു, രണ്ട് ഭാഗത്തുമായി നിൽക്കണം. അതൊരു സംഘത്തിന്റെ അടയാളമാണ്. പക്ഷെ മഹാനായ മിസ്അബ് ബിൻ ഉമൈറും സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹും വേറെ ഒരു ചരിത്രമുണ്ട് അവർക്കിടയിൽ. എന്താണത്? മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മുഹാജിറാണ്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അൻസാരിയാണ്. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഇസ്ലാമിന്റെ പ്രചരണാർത്ഥം മദീനയിലേക്ക് പോയി അവിടെ ദീനി ദഅവത്തിലായി പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ഒരു മഹൽ വ്യക്തിയാണ്. ഒരു വേള മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോയി മദീനക്കാരായ ആളുകളോട് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദീനിനെയും അവന്റെ അന്ത്യപ്രവാചകരെയും പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു വാർത്തയറിയുന്ന മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇന്ന് ഇസ്ലാമിന്റെ പാന്താവിലേക്ക് കയറി വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഇത് തീരെ പിടിച്ചില്ല. പുതിയൊരു മതം, ആ മതം എൻ്റെ നാട്ടിൽ പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി കഠാരയുമായി തൻ്റെ പുറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഘോരം ഘോരമായി അള്ളാഹുവിൻ്റെ റസൂലിനെയും ഇസ്ലാമിനെയും അള്ളാഹുവിനെയും പറ്റി മദീനക്കാരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരും അതിങ്ങനെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രസംഗം, ഈ ഒരു ദഅവത്ത് കഴിഞ്ഞ ഉടനെ മിസ്അബിനെ പുറകിൽ നിന്നും കുത്തി കൊലപ്പെടുത്താമെന്നായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നിനച്ചിരുന്നത്. പക്ഷേ ആ പ്രസംഗം കഴിഞ്ഞതും തൻ്റെ കൈകളിൽ നിന്നും കടാര അങ്ങ് നിലത്തേക്ക് വീണുപോയി. മഹാനായ സ്വഹാബി വര്യന്റെ കൈകൾ പിടിച്ച് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ പാന്താവിലേക്ക് കയറി വന്ന സുന്ദരമായ ഒരു ചരിത്രം അവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഇവരെ മൂന്ന് പേരെയും വിളിച്ച് അള്ളാഹുവിന്റെ റസൂൽ പതാക കൊടുത്തു. അങ്ങനെ റമളാൻ പന്ത്രണ്ടിന് അവർ യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിച്ച് ഒരുപാട് ഒരുപാട് ദൂരേക്ക് അവർ യാത്ര പോയി. പക്ഷെ എത്ര യാത്ര പോയിട്ടും അബൂ സുഫിയാനെ പറ്റി ഒരു വിവരവും അവർക്ക് ലഭിക്കുന്നില്ല. പാതിരാവിന്റെ പാതിരാവേളയിൽ നിലാവുള്ള ഒരു രാത്രിയിൽ അവർ ഒരു സ്ഥലത്തിങ്ങനെ തമ്പടിച്ചു കൂടി അള്ളാഹുവിന്റെ റസൂൽ അനുചര വൃത്തങ്ങളിൽ നിന്നും രണ്ട് സ്വഹാബികളെ വിളിച്ചു. മഹാന്മാരായ അത്തീ വസ്വസത്ത് റളിയല്ലാഹു അൻഹും അവർ രണ്ടുപേരെയും വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. ആ പരിസരങ്ങളിൽ പോയി അവർ ഒന്ന് അന്വേഷിക്കണം, എവിടെയെങ്കിലും കച്ചവട സംഘം എത്തിയിട്ടുണ്ടോ എന്നൊന്നറിയണം. അവർ പാതിരാവിന്റെ നിലാവിൽ മരുഭൂമിയിലൂടെ ഒരുപാട് ദൂരം അവർ സഞ്ചരിച്ചു. പക്ഷേ അവർക്കൊന്നും കാര്യമായ ഒന്നും അവർക്ക് ലഭിച്ചില്ല. ആ പോകുന്ന വേളയിൽ അവർ ഒരു ആട്ടിടയനെ കണ്ടു. ആട്ടിടയൻ ഇവരെയും നോക്കി, ഇവർ അവരെയും നോക്കി. പക്ഷെ അവർ അസ്വാഭാവികമായി ഒന്നും ആട്ടിടയനിൽ കണ്ടില്ല. അവരങ്ങനെ പിന്നെയും പിന്നെയും നടന്നുപോയി. ആ ആട്ടിടയന്റെ പേര് ചരിത്രത്തിൽ പറയുന്നത് മജിദ് ബിൻ അംർ എന്നാണ്. ഈ രണ്ട് സ്വഹാബികളും ഒരുപാട് ദൂരേക്ക് ഇങ്ങനെ പോയി. ഒരു കിണറ്റിന്റെ വക്കത്ത് രണ്ട് സ്ത്രീകൾ നിന്നിങ്ങനെ വഴക്ക് കൂടുന്നത്, ശണ്ഠ കൂടുന്നത് അവർ കണ്ടു. ആ സ്ത്രീകൾ പറയുന്നുണ്ട്, ഒരു സ്ത്രീ മറ്റേ സ്ത്രീയോട് നീ എനിക്ക് തരാനുള്ള ധനം നീ എപ്പോൾ തരും എന്നും പറഞ്ഞ് ക്രോഷിക്കുകയാണ്, ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്, ശരീരത്തിൽ നോവേൽപ്പിക്കുകയാണ്. മറ്റേ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് തരാനുള്ള നിന്റെ പണം ഞാൻ വഴുകാതെ തന്നെ തരും, പക്ഷെ എങ്ങനെ തരും നീ? ആ, അത് തരാൻ എനിക്കൊരു മാർഗമുണ്ട്. എന്താണ് ആ മാർഗം? രണ്ട് ദിവസത്തിനകം അബൂ സുഫിയാന്റെ കച്ചവട സംഘം ഷാമിൽ നിന്നും മക്കയിലേക്ക് പോകുന്ന വഴി ഇവിടെ തമ്പടിക്കും. അവരിവിടെ തമ്പടിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടതായ കാര്യങ്ങളെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും. അവർക്ക് ഭക്ഷണമായിട്ടായാലും വസ്ത്രമായിട്ടായാലും വെള്ളമായിട്ടായാലും പാർപ്പിടമായിട്ടായാലും അവർക്ക് എന്താണോ വേണ്ടതെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും. പ്രത്യുപകാരമായി അവർ എനിക്ക് ധനം തരും. ആ ധനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നീയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും തീർക്കാമെന്ന് പറയുന്നുണ്ട്.
അവർ ഇലാ ഹളറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിന്റെ റസൂലെ ഇന്നാലിന്ന കാര്യങ്ങൾ നടന്നു, ഇങ്ങനെ ഇങ്ങനെ എല്ലാമാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ആ കച്ചവട സംഘത്തിന്റെ വരവിനായി കാത്തിരുന്നു. പക്ഷെ മറുപക്ഷത്ത് നടക്കുന്നത് മറ്റൊന്നാണ്. അബൂ സുഫിയാൻ കച്ചവട സംഘവുമായി തിരിച്ചു വരുമ്പോൾ ഓരോ ഓരോ കവലയിലെത്തുമ്പോഴും അബൂ സുഫിയാന്റെ മനസ്സിൽ ആദ്യമുണ്ട്, ബേജാറുണ്ട്, മുസ്ലിം സൈന്യമെങ്ങാനും താങ്കളെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ഓരോ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അബൂ സുഫിയാൻ ഇങ്ങനെ അന്വേഷിക്കും, പരിചയമില്ലാത്ത മനുഷ്യരെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ, മദീനക്കാരായ ആളുകൾ റോന്തു ചുറ്റുന്നുണ്ടോ എന്ന് അന്വേഷിക്കും. അങ്ങനെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അബൂ സുഫിയാന്റെ ഓരോ ചുവടും അദ്ദേഹം വെച്ചിരുന്നത്. അങ്ങനെ മുസ്ലിങ്ങളുള്ള ആ ഒരു ഭാഗത്തേക്ക് അബൂ സുഫിയാൻ എത്തുന്ന സമയത്ത് അബൂ സുഫിയാൻ ഒരു വ്യക്തിയോട് ചോദിച്ചു, അപരിചിതരായിട്ട് ആരെങ്കിലും നിങ്ങൾ കണ്ടോ? ആ ചോദിക്കപ്പെട്ട വ്യക്തി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ആട്ടിടയനായിരുന്നു, മജിദ് ബിൻ അംർ. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ ഞാൻ കണ്ടു, ശുഭ്രവസ്ത്രധാരികളായ രണ്ടു പേരായിരുന്നു അവർ. അവർ ഇവിടുത്തുകാരല്ല, അവർ മറ്റേതോ നാട്ടുകാരാണ്. അവരെ ഇതിന് മുൻപ് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അബൂ സുഫിയാന്റെ മനസ്സിൽ ആദ്യം ഇങ്ങനെ കയറി. അബൂ സുഫിയാൻ ആ ഭാഗത്ത് ഇങ്ങനെ ചിക്കിച്ചെരിഞ്ഞ് നോക്കി, താഴെ കിടക്കുന്ന ഒട്ടകത്തിന്റെ കാഷ്ടം കയ്യിലെടുത്ത് ഇങ്ങനെ ഉരുതി നോക്കി. ആ സമയത്ത് അബൂ സുഫിയാന് കള്ളി മനസ്സിലായി, മുസ്ലിം സൈന്യം തന്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് അബൂ സുഫിയാന് മനസ്സിലായി. കാരണം മദീനയിലുള്ള ഒട്ടകത്തിന്റെ കാഷ്ടത്തിന് വരെ പ്രത്യേകതകളുണ്ട്. ഓരോ നാട്ടിലെ ഓരോ ഭക്ഷണത്തിനും പ്രത്യേകതകളുള്ളതുപോലെ ആ നാട്ടിലെ ഒട്ടകത്തിന്റെ കാഷ്ടത്തിനും പ്രത്യേകതകളുണ്ടായിരുന്നു. അതിങ്ങനെ കയ്യിലിട്ട് ഉരതി നോക്കിയപ്പോൾ അബൂ സുഫിയാന് മനസ്സിലായി. അബൂ സുഫിയാൻ ഉറപ്പിച്ചു, മുസ്ലിം സൈന്യം എപ്പോ വേണമെങ്കിലും തങ്ങളെ അറ്റാക്ക് ചെയ്ത് തങ്ങളുടെ സമ്പത്തുകൾ മുഴുവനും കൊള്ളയടിച്ചു പോകാമെന്ന്. ഇൻഷാ അല്ലാഹ് ചരിത്രം ഇങ്ങനെ ഒരു സാഗരം പോലെ നമുക്ക് മുൻപേ ഇനിയും പറഞ്ഞു തീർക്കാനുണ്ട്. അതെല്ലാം വരും എപ്പിസോഡുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചാനലിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ പ്രിയപ്പെട്ടവർ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ എത്തിച്ചു കൊടുക്കുക. റബ്ബ് തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വരും എപ്പിസോഡിൽ കാണുന്നത് വരേക്കും മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.